മണിപ്പൂരിലെ ലോക്താക് തടാകത്തിലെ കെയ്ബുൾ ലംജാവോ നാഷണൽ പാർക്കിൽ മാത്രം കാണപ്പെടുന്ന സംഗായ് മാനുകളുടെ പ്രശസ്തമായ പേരാണ് നൃത്തമാൻ. ഈ മാനുകളെ നൃത്തമാൻ എന്ന് വിളിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ നൃത്തം ചെയ്യുന്നത് സംഗായിയല്ല. അതിന്റെ ആവാസ വ്യവസ്ഥയുടെ പ്രത്യേക സ്വഭാവമാണ് ഇതിനു കാരണമാകുന്നത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പുൽമേടുകളിലൂടെ നടക്കുമ്പോൾ സംഗായിയുടെ കുളമ്പുകൾ സ്പോഞ്ച് പോലുള്ള നനഞ്ഞ പ്രതലത്തിൽ താഴ്ന്നുപോകുന്നു. കുറച്ചകലെ നിന്ന് നോക്കുമ്പോൾ അത് നൃത്തം ചെയ്യുന്ന പ്രതീതി ഉളവാകുന്നു. ഇന്ത്യയിലെ മണിപ്പൂരിൽ മാത്രം കാണപ്പെടുന്ന ഏൽസ് മാനുകളുടെ ഉപജാതിയാണ് സംഗായി മാനുകൾ. മണിപ്പൂർ നെറ്റിപ്പട്ടമാൻ എന്നും ഇത് അറിയപ്പെടുന്നു. ഇന്ത്യയിലെയും ഒരുപക്ഷേ ദക്ഷിണേഷ്യയിലെയും ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്താക് തടാകത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കെയ്ബുൾ ലംജാവോ നാഷണൽ പാർക്കിലെ ഒഴുകുന്ന ചതുപ്പുനിലങ്ങളാണ് ഈ മാനുകളുടെ യഥാർത്ഥ പ്രകൃതിദത്ത ആവാസവ്യവസ്ഥ. ലോകത്തിലെ ഒരേയൊരു ഒഴുകുന്ന ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ നാഷണൽ പാർക്ക്. വംശനാശഭീഷണി നേരിടുന്ന സംഗായി മാനുകളെ സംരക്ഷിക്കുന്നതിനായി ഈ പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുകയും വനം വകുപ്പ് കർശനമായ സംരക്ഷണ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തതോടെ ഇവയുടെ വംശനാശഭീതി കുറഞ്ഞുവരുന്നു. സംസ്ഥാനത്തിന്റെ വിലപ്പെട്ട സ്വത്തായിട്ടാണ് മണിപ്പൂരിൽ സംഗായിയെ കണക്കാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അപൂർവമായ മൃഗങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്ന സംഗായി മാനുകളെ സ്നേഹിക്കുന്നത് പ്രകൃതിസ്നേഹം പ്രകടിപ്പിക്കുന്നതിനുള്ള മാർഗമായി ഇവിടുത്തെ ജനസമൂഹങ്ങൾ കരുതുന്നു. സംഗായ് എന്ന ഓമനപ്പേര് ഈ മൃഗങ്ങളുടെ പ്രത്യേക പെരുമാറ്റ രീതിയിൽ നിന്നും ഉണ്ടായതാണ്. ഈ മാനുകൾ, പ്രത്യേകിച്ച് ആൺമാനുകൾ, ജീവനുവേണ്ടി ഓടുമ്പോൾ പോലും ഇടയ്ക്കിടെ നിൽക്കുകയും ആരെയോ കാത്തിരിക്കുന്നതുപോലെ തിരിഞ്ഞുനോക്കുകയും ചെയ്യാറുണ്ട്.